നമസ്കാരം, വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാത്താന്മാരായി മാറിയ സിനഡ് മെത്രാന്മാരും പാമ്പ്ലാനിയും പിന്നെ തട്ടിലും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണിത്. ഇവിടെ സിനഡ് മെത്രാന്മാർ എങ്ങനെ സാത്താന്മാരായി മാറും എന്നൊരു ചോദ്യം വരും. സാത്താന് മനസ്സാക്ഷിയില്ല എന്നാണല്ലോ ഒരു വൈപ്പ്. പൊതുവെ ബൈബിൾ അധിഷ്ഠിതമാണെങ്കിലും വായ്മൊഴിയായി നമ്മൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും സാത്താന് മനസ്സാക്ഷിയില്ല. ക്രൂരനായ വ്യക്തിയായിട്ടാണ് സാത്താനെ ചിത്രീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തലക്കെട്ട് ശരിയാണ്. സാത്താന്മാരായി മാറിയ സിനഡ് മെത്രാന്മാരും പാമ്പ്ലാനിയും പിന്നെ തട്ടിലും. കാരണം നമ്മൾക്കേവർക്കും അറിവുള്ളതുപോലെ കുറെ ദിവസങ്ങൾക്ക് മുൻപ് പ്രസാദഗിരി പള്ളിയിൽ നടന്ന അതിക്രൂരവും നീചവും നിഷ്ഠൂരവുമായ സംഭവം, ലോകത്തൊരിടത്തും നടക്കാത്ത സംഭവമാണ് സീറോ മലബാർ സഭയിലെ എറണാകുളം അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിൽ നടന്നത്. 82 വയസ്സ് പ്രായമുള്ള വയോവൃദ്ധനായ ഒരു വൈദികനെ അദ്ദേഹം പരിശുദ്ധ ബലിയർപ്പണം നടത്തുന്ന സമയത്ത് ബലിയർപ്പണത്തിനിടയ്ക്ക് കഴുത്തിന് കുത്തിപ്പിടിച്ച് നടുവിന് ചവിട്ടി 2 അടി താഴ്ചയുള്ള സങ്കീർത്തിലേക്ക് ചവിട്ടി കൂട്ടി എറിയുന്ന ഭാഗം ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. അത് ചിലപ്പോൾ മാർപ്പാപ്പയും കണ്ടിരിക്കാം, വത്തിക്കാനും കണ്ടിരിക്കാം, പൗരസ്ത്യ തിരുസംഘം കണ്ടിരിക്കാം, കേരള കത്തോലിക്ക സഭ കണ്ടിരിക്കാം, CBCI കണ്ടിരിക്കാം, ഇന്ത്യയിലുള്ള എല്ലാ മെത്രാന്മാരും കണ്ടിരിക്കാം. എന്നാൽ സീറോ മലബാർ സഭയിലെ പാലാ രൂപതയിലെ മെത്രാൻ ഒഴിച്ചിട്ട് വേറെ ഒരു മെത്രാനും ഈ ഒരു ഭാഗം കണ്ടിട്ടില്ല. കാരണം നമുക്കറിയാം, ഇത്രയും നിഷ്ഠൂരവും നീചവുമായ പ്രവർത്തനം നടന്നതിന് ശേഷവും അത് ചെയ്തവർക്കെതിരെയോ അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെയോ ഇതുവരെയും പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടില്ല. അതിലുപരി സഭാ നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഈ വയോവൃദ്ധനായിട്ടുള്ള പുരോഹിതനെ കാണുവാൻ ഈ സിനഡിലെ ശരിക്കു പറഞ്ഞാൽ മരവാഴകളായ മെത്രാന്മാർ, അങ്ങനെ തന്നെ പറയണ്ടേ? കാരണം ഗുണവും നിലവാരവും ഇല്ലാത്ത വാഴകളെയാണല്ലോ മരവാഴകൾ എന്ന് പറയുന്നത്. വാഴയുടെ ശരിക്കുള്ള ഗുണമില്ല. വാഴയെന്ന് പറഞ്ഞാൽ സ്വാദിഷ്ടമായ ഭക്ഷണം നമ്മൾക്ക് നൽകുന്ന ഒരു ചെടിയാണ്. ആ വാഴയുടെ ഗുണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് പിന്നെ മരവാഴയാണ്, മരം കൊണ്ടുണ്ടാക്കിയതാണ്, അതിന് ജീവനില്ലാത്തതാണ്, നിർജീവമാണ്. അപ്പോൾ ഈ സിനഡ് മെത്രാന്മാർ മുഴുവൻ മരവാഴകളായോ എന്ന് അവർ ചിന്തിക്കട്ടെ. കാരണം ഇവർക്ക് അല്പമെങ്കിലും നാണവും ഉളിപ്പും ലജ്ജയും മനസാക്ഷിയും ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ആ വൈദികനെ ആശുപത്രിയിൽ പോയി സന്ദർശിക്കുകയെങ്കിലും ചെയ്തേനെ. ഇവിടെ പാലാരൂപതയുടെ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും പാലാരൂപതയുടെ മുൻ മെത്രാനും 99 വയസ്സ് പ്രായമുള്ള പള്ളിക്കാപ്പറമ്പിൽ പിതാവും മാത്രമേ ഈ വൈദികനെ സന്ദർശിക്കുവാൻ എത്തിയുള്ളൂ എന്ന് കേൾക്കുമ്പോൾ ഇത്രയും ഭീകരമായ ഭയാനകമായ ഒരു അവസ്ഥയാണോ സീറോ മലബാർ സഭയിൽ ഇന്നുള്ളത് എന്ന് ചിന്തിക്കണം. കാരണം സീറോ മലബാർ സഭയുടെ തലവൻ മാർ തട്ടിൽ ലോകം ചുറ്റി നടക്കുകയാ. അദ്ദേഹത്തിന് എറണാകുളത്ത് നടക്കുന്ന കാര്യമോ സീറോ മലബാർ സഭയിൽ നടക്കുന്ന കാര്യമോ ഒരു പ്രശ്നമേ അല്ല. ബംഗാളും ആസാമും അങ്ങനെ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങൾ കറങ്ങി നടക്കുക. ഇതിനു മുൻപ് ഇന്ത്യക്ക് പുറത്തും കറങ്ങാൻ പോയിരുന്നു. ഇവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം, അല്ലെങ്കിൽ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യം, കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പള്ളിയുടെ ഗ്ലാസ് പൊട്ടുകയോ പള്ളിയുടെ മുൻപിൽ ആരെങ്കിലും കൂകി വിളിക്കുകയോ ക്രിസ്ത്യാനികളെ ആരെങ്കിലും നോക്കി പേടിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് യുദ്ധ പുറപ്പാടോടുകൂടി പ്രസ്താവനയിറക്കുന്ന കേരള സഭയുടെ മെത്രാന്മാർ എവിടെ? സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പും മറ്റു മെത്രാന്മാരും എവിടെ? വനങ്ങളിൽ നിന്ന് വന്യജീവികൾ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ വക്കഫ് വിഷയം വരുമ്പോൾ, അല്ലെങ്കിൽ മഴ കൂടി പോയി കഴിയുമ്പോൾ, കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ അവിടെയൊക്കെ വടിയും കൊടയും പിടിച്ച് പ്രസ്താവനകൾ ഇറക്കുന്ന ഇവർക്ക് അല്പമെങ്കിലും നാണവും ലജ്ജയുമുണ്ടോ? കാരണം 82 വയസ്സ് പ്രായമുള്ള സീറോ മലബാർ സഭയിലെ കത്തോലിക്ക പുരോഹിതനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസ്ത്രധാരണത്തോടുകൂടി, എന്ന് വെച്ചാൽ പരിശുദ്ധ ബലിയർപ്പണം നടക്കുന്ന സമയത്ത് അൾത്താരയിൽ നിന്ന് ചവിട്ടിക്കൂട്ടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടും ഈ പറയുന്ന ഒരു മെത്രാന്മാരും ഇതുവരെയും ഒരു പ്രസ്താവന ഇറക്കുകയോ അതിനെതിരെ നടപടികൾ എടുക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് വളരെ ഭീകരമായ അവസ്ഥ. ഇവിടെ നമുക്കറിയാം, വിശ്വാസികളുടെ രോഷത്തിലാണ്, എന്നാൽ മെത്രാന്മാർ ഉറക്കത്തിലാണ്. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. വിശ്വാസികൾ തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
ഇന്ന് ഒരമ്മയുടെ ഗർഭപാത്രം സുരക്ഷിതമാണോ? അല്ല. പൂശപ്പെട്ട കരങ്ങളുള്ള വൈദികന് അവന്റെ അൾത്താര, അവന്റെ ബലിപീഠം സുരക്ഷിതം നൽകുന്നുണ്ടോ? ഏതാണ്ട് ഒരാഴ്ച മുൻപ് സങ്കീർത്തിയിൽ നിന്നും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഗത്സമൻ തോട്ടത്തിൽ നിന്ന് വാളും പരിചയമായിട്ട് ഈശോയെ ആക്രമിച്ചതുപോലെയുള്ള ഒരു രംഗം. തൊട്ടുപുറവച്ചൻ സഭയെ അനുസരിക്കുന്ന വൈദികൻ, കറ തീർന്ന വിശുദ്ധിയുടെ നിറകുടമായ വൈദികൻ. ആ വൈദികൻ പറഞ്ഞത്, ഞാൻ എന്റെ അധികാരികളെ അനുസരിക്കാനാ വന്നത്. അദ്ദേഹം ആ ഇടവകയിലേക്ക് വന്നതും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞതും മദ്ബഹായിലേക്ക് പ്രവേശിച്ചതും. പ്രിയപ്പെട്ടവരെ, ഒരു വൈദികൻ ബലി തുടങ്ങിയാൽ അത് പൂർത്തിയാക്കിയിരിക്കണമെന്ന സഭ പഠിപ്പിക്കുന്നത്. ഒരിക്കലും പകുതിക്കിട്ട് പോവില്ല കർത്താവിന്റെ പരിശുദ്ധ ബലി. ഇതറിഞ്ഞ ഒരു വൈദികനല്ലേ അത് തടസ്സപ്പെടുത്താൻ മുന്നിട്ട് നിന്നത്? ഈ സംഭവം കണ്ടപ്പോൾ ഒരുപാട് വേദനിച്ചു. പ്രസാദകരി ഇടവകക്കാരുടെ അവകാശമാണ് നിയതമായ ബലിയർപ്പണം. വായി വരുന്നത് കോതയ്ക്ക് പാട്ടല്ല വിശുദ്ധ കുർബാന. ഓരോ വ്യക്തിയുടെയും ഓരോ വിശ്വാസിയുടെയും അവകാശമാണ്. സഭ പറയുന്ന പോലെ പറയുന്ന രീതിയിൽ എല്ലാവിധ തിരുക്കർമ്മങ്ങളും അനുഷ്ഠിച്ച് കിട്ടണമെന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. ആ അവകാശമാണ് പ്രസാദഗിരിയിലെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടതും അവരുടെ വികാരിയച്ഛൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സഭ കൊടുത്തിരിക്കുന്ന വൈദികൻ അവിടെ വന്നതും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞതും. ആ വൈദികനെ കഴുത്തിന് പിടിച്ച് തള്ളി ഏതാണ്ട് 2 അടി താഴ്ചയുള്ള സങ്കീർത്തിയിലേക്ക് കൊണ്ട് തള്ളിയിടുന്ന രംഗം. കർത്താവിനെ 3 പ്രാവശ്യം കിടങ്ങിലേക്ക് തള്ളിയിട്ടെന്നാ പറയുന്നത്. നമ്മള് കർത്താവിന്റെ ആ പീഡാസഹനത്തെ പറ്റി വായിക്കുന്ന പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്, 3 പ്രാവശ്യം അല്ലെങ്കിൽ രാത്രി മുഴുവൻ കിടങ്ങില്, പൊട്ടക്കിണറ്റില് കർത്താവ് കിടന്നു. സത്യത്തില് ഈ രംഗങ്ങളിലൂടെയൊക്കെ തോട്ടുപുറവച്ചൻ കടന്നുപോയല്ലോ. നിങ്ങൾക്കറിയാമോ, ഈ തോട്ടുപുറവച്ചൻ ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ജെർണച്ചനോട് ചോദിച്ചു, ഞാൻ ബലി പൂർത്തിയാക്കിക്കോട്ടെ? സമ്മതിച്ചില്ല. ഈ വിശുദ്ധരായ ഇങ്ങനെയുള്ള വൈദികരെ സംരക്ഷിക്കാൻ മാർത്തോമായുടെ മക്കൾ അണിചേരും. അവരുടെ മേത്ത് ഇനി ഏതെങ്കിലും വൈദികന്റെ മേത്തൊരു പോഴി നുള്ളിയിട്ടാൽ ഇതായിരിക്കില്ല ഞങ്ങളുടെ ക്ഷമ, ഇതായിരിക്കില്ല ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇത്രകാലം ഞങ്ങൾ ക്ഷമിച്ചു, ആഭിചാരം ചെയ്തവരെ നിങ്ങൾ തലോടി, ഞങ്ങൾ ക്ഷമിച്ചു കാത്തിരുന്നു. 21 എണ്ണം നേരായ മാർഗത്തിലൂടെ അല്ലാതെ നുഴഞ്ഞു കയറിയിട്ട് തെരുവിലെ ഗുണ്ടകളെ പോലെ തെരുവിലെ തെണ്ടി നടക്കുന്നവരുടെ ആ ഒരു നിലവാരത്തിലേക്ക് താഴുന്ന പുരോഹിതരെ കാണുമ്പം അയ്യോ, അവരുടെ ദയനീയ അവസ്ഥ കാണുമ്പോൾ സത്യത്തില് ലജ്ജ തോന്നുക ചെയ്യുന്നത്. പിതാക്കന്മാരെ, നിങ്ങൾക്ക് പരിശുദ്ധ കുർബാന ഒരു ചെറിയ കാര്യമായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ്.
ഇതിനുശേഷം നടന്നതാണ് അതിലും വളരെ വിചിത്രമായ നടപടി. നമുക്കൊക്കെ അറിയാം, എറണാകുളത്തെ പ്രിസ്ബിറ്റേറിയം എന്ന് വെച്ചാൽ വൈദിക ഗുണ്ടകളുടെ സമിതി എന്ന് വേണം അതിനെ മലയാളത്തിൽ വിളിക്കുവാൻ. കാരണം അതിലുള്ളവർ മുഴുവൻ വൈദിക ഗുണ്ടകളാണ്, ലോഹ തൊഴിലാളികളാണ്. സഭയ്ക്കെതിരെ സമരം ചെയ്യുന്നവർ, സഭാപിതാക്കന്മാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ, അവരെ പള്ളു പറയുന്നവർ, മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്ത ലോഹ തൊഴിലാളികൾ. ഇവരുടെ ഈ കൂട്ടായ്മ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. ഇതാ ആ മരവപ്പീര് മാറ്റി അവർക്ക് പുനർജീവൻ കൊടുത്തിരിക്കുകയാണ് മാർ പാംപ്ലാനി. പാംപ്ലാനി പറയുന്നത് അദ്ദേഹം മാർ തട്ടിലിന്റെ വികാരി മാത്രമാണെന്നാണ്. അപ്പം വികാരി മാത്രമായ പാംപ്ലാനി ഇതിനെ പുനർജീവിപ്പിച്ചുവെങ്കിൽ അത് തട്ടിൽ അറിയാതെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ തട്ടിൽ പുറമേ തട്ടുകളിച്ച് നടക്കുമ്പോഴും ഇവിടെ വൈദിക ഗുണ്ടകളെ, ലോഹത്തൊഴിലാളികളെ അവരുടെ സംഘടന പുനർജീവിപ്പിച്ച് എറണാകുളം രൂപതയെ, അതുവഴി സീറോ മലബാർ രൂപതയെ തന്നെ തകർക്കുവാൻ, മാർപ്പാപ്പയ്ക്ക് എതിരെ വെല്ലുവിളികൾ നടത്തുവാൻ മാർ തട്ടിലും മാർ പാംപ്ലാനിയും ഗൂഢാലോചന നടത്തിയോ എന്നുള്ളത് ഇനിയും വിശ്വാസികൾ ചിന്തിക്കട്ടെ.
ഇവർക്ക് നാണമില്ലേ, ലജ്ജയില്ലേ? ഇത്തരം ദൈവനിന്ദാപരമായ കാരണങ്ങൾ കാണിക്കുവാൻ, മാർപ്പാപ്പയ്ക്ക് എതിരായിട്ട് പ്രവർത്തിക്കുവാൻ. മാർപ്പാപ്പ പറഞ്ഞത് എന്താണ്? നിങ്ങൾ പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം എല്ലാവരും അർപ്പിക്കുവിൻ, സഭയെ അനുസരിക്കുവിൻ. ഇവർ സഭയെ അനുസരിക്കുകയാണോ ചെയ്യുന്നത്? എറണാകുളം അതിരൂപത കയ്യേറിയപ്പോൾ 21 ഗുണ്ടാ തൊഴിലാളികളെ ഇതുവരെയും അവർക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അതിനുശേഷം ജെറിൻ എന്ന വ്യക്തി 82 വയസ്സുള്ള വയോവൃദ്ധനായ പുരോഹിതനെ ആക്രമിക്കാൻ കൂട്ടുനിന്നപ്പോൾ ആ ജെറിനെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അങ്ങനെ സഭയ്ക്കെതിരെ വ്യഭിചാര കുർബാന നടത്തി, ആഭിചാര കുർബാന നടത്തി, നീണ്ട 16 മണിക്കൂറുകൾ കുർബാനകൾ നടത്തി സഭയെ അപമാനിച്ച 32 പേർക്കെതിരെ നടപടികൾ എടുത്തിട്ടില്ല. ഇവർ സഭാ ശത്രുക്കളെ കൂട്ടുപിടിക്കുമ്പോൾ ഈ പറയുന്ന മാർ തട്ടിലും മാർ പാമ്പ്ലാനിയും ശരിക്ക് സഭാ ശത്രുക്കളാണോ അതോ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണോ എന്ന് ചിന്തിക്കേണ്ടി വരും. പരിശുദ്ധാത്മാവ് പോലും ഇവരെ ഓർത്ത് കണ്ണുനീർ വാഴ്ത്തുന്നുണ്ടായവും കർത്താവ് പോലും പേടിച്ചോടിപ്പോയി കാണും. മാർ തട്ടിലിനെയും മാർ പാമ്പ്ലാനിയെയും ചിന്തിച്ചുകൊണ്ട് കർത്താവ് ചിലപ്പോൾ സ്വർഗം തന്നെ ഉപേക്ഷിച്ച് കാണും. ഭൂമിയിൽ അദ്ദേഹം വരാൻ സാധ്യതയില്ല. കാരണം ഇത്രയും ഭീകരമായിട്ടുള്ള ചിന്താഗതികളുള്ളവർ, ഇത്തരം തീവ്ര ചിന്താഗതിയുള്ളവർ ലോഹയിട്ട് മെത്രാന്മാരായി നടിച്ചു കഴിയുമ്പോൾ കർത്താവിനെങ്ങനെ ഭൂമിയിൽ അവതരിക്കുവാൻ സാധിക്കും? കർത്താവിനെങ്ങനെ ഭൂമിയിലേക്ക് രണ്ടാമത് വരുവാൻ സാധിക്കും? മാർ പാമ്പ്ലാനിയെ പോലുള്ളവർ, മാർ തട്ടിലിനെ പോലുള്ളവർ, അല്ലെങ്കിൽ ഇവരെ പോലെ 82 വയസ്സുള്ള ഒരു പുരോഹിതനെ ആക്രമിച്ചതിന് ശേഷവും നിസ്സംഗരായിട്ടിരിക്കുമ്പോൾ, കുറ്റവാളികൾക്കെതിരെ നടപടികൾ എടുക്കാതിരിക്കുമ്പോൾ ഇത്തരം ആളുകളെ എന്താണ് വിളിക്കുക? അപ്പോൾ ഒരു വിശ്വാസി സീറോ മലബാർ സഭയുടെ PROയോട് ടെലിഫോൺ ചെയ്ത് ചോദിച്ചു, എന്താണ് അച്ചോ ഞങ്ങൾ ഈ കാണുന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്? സഭാ ശത്രുക്കളെയാണോ നിങ്ങൾ ലാളിക്കുന്നത്? സഭയോടൊപ്പം നിൽക്കുന്നവരെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്തുകയാണെങ്കിൽ പിന്നെ വിശ്വാസത്തിന് എന്താണ് അർത്ഥമെന്ന് ചോദിച്ചപ്പോൾ PRO കൊടുത്ത മറുപടി നമ്മൾക്കൊന്ന് കേൾക്കാം.
ഹലോ.
ഹലോ, വടക്കേക്കര അച്ഛനല്ലേ?
യെസ്, അതെല്ലോ.
അച്ഛാ ഗുഡ് ഈവനിങ്. എൻ്റെ പേര് ഔസേപ്പച്ചൻ എന്നാണേ.
Good evening.
ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി അച്ഛനെ വിളിച്ചത്.
ആ, പറഞ്ഞോ.
ഇന്ന് എറണാകുളം രൂപതയുടെ ഒരു സർക്കുലറല്ല, ഒരു
എന്താ? ആ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ, പറഞ്ഞോ പറഞ്ഞോ.
എറണാകുളം രൂപതയുടേതായിട്ട് ഒരു വൈദിക സമിതി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിൻ്റെ ഒരു സർക്കുലർ, ഒരു ഡിഗ്രി ഇന്ന് കാണാൻ പറ്റിയായിരുന്നേ.
ആ, ഉവ്വ,
അപ്പം അതിലുള്ള അംഗങ്ങളെയൊക്കെ കുറേ പേരെ നമ്മുടെ സഭ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകളല്ലേ അച്ചു.
അതെ,
അപ്പോൾ അവരെ തന്നെ വീണ്ടും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സമിതികൾ പുനഃസംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് സഭയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. കാരണം ഞാൻ ഈ സഭയിൽ തന്നെ പെട്ട ഒരാളാണ്.
ഉവ്വ, ഞാനും അതെ.
മനസ്സിലായി.
നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പൊ ഞാനല്ല അഭിപ്രായം പറയേണ്ടത്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക സമിതിയെയാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ വേണ്ടി. നമ്മുടെ വികാരി ജനറാള് പാലക്കപ്പള്ളി അച്ഛന്റെ നമ്പറോ ചാൻസലർ ജോഷി പുതുവച്ചൻ നമ്പറോ കയ്യിലുണ്ടോ?
നമ്പർ സംഘടിപ്പിച്ചോളാം.
ഇല്ലെങ്കിൽ ഞാൻ തരാം.
നമ്പർ സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല അച്ചു.
ആ, ഉവ്വ.
ഞാൻ ചോദിച്ചത് ഇത് സഭയുടെ ഔദ്യോഗിക നിലപാടാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അല്ലെന്നേ, സഭയുടെ ഔദ്യോഗിക നിലപാടല്ല അതിനെക്കുറിച്ച്. അത് ഈ ആ രൂപതയുടെ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സെക്കൻഡ്, ഒരു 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 5 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചേ.
അതെ,
നമ്മൾ കേട്ടു PRO പറയുന്നത് ഇതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യുവാനൊക്കത്തില്ല, ഞങ്ങൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തുള്ളവരാണ്, ഇത് ചെയ്തത് എറണാകുളം രൂപതയുടെ കുരിയായും അല്ലെങ്കിൽ എറണാകുളം രൂപതയുടെ അധികാരികളുമാണ്, അവരോട് ചോദിക്കൂ. ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ മിസ്റ്റർ PRO, Ernakulam രൂപതയുടെ അധികാരി എന്ന് പറയുമ്പോൾ അത് സീറോ മലബാർ സഭയുടെ കീഴിൽ വരുന്ന ഒരു രൂപതയല്ലേ? അതോ ഇത് സ്വതന്ത്ര രൂപതയായോ? അവിടെ മാർ പാമ്പ്ലാനി തലശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് മുകളിൽ നിങ്ങളുടെ തന്നെ മേജർ ആർച്ച് ബിഷപ്പല്ലേ അതിന്റെ തലവൻ? സീറോ മലബാർ സഭയുടെ തലവനും എറണാകുളം രൂപതയുടെ മെത്രാപ്പോലിത്തയും മാർ തട്ടിലല്ലേ? അപ്പോൾ ഈ ചെയ്തതിന് ഉത്തരവാദിത്തം അദ്ദേഹത്തിനില്ലേ? അല്ലെങ്കിൽ പറയൂ, അദ്ദേഹത്തോട് രാജിവെച്ചൊഴിയൂ, ഈ സഭയെ നശിപ്പിക്കാതിരിക്കൂ, ഈ സഭയുടെ നാശം കണ്ട് മടുത്തെങ്കിൽ ദയവായി ഈ കസേര ഒന്ന് ഒഴിയൂ തട്ടിലേ എന്ന് പറയുവാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ആർജവമില്ല PRO എന്നാണ് അദ്ദേഹത്തോട് വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ളത്. ഏതായാലും എറണാകുളത്ത് നടക്കുന്ന നരാധമന്മാരുടെ വേട്ടയാടലിൽ നിന്ന് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുടെ ജീവനാപത്തുണ്ട് എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നത്. കാരണം സഭയെ വിശ്വസിച്ചുകൊണ്ട് സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ മുന്നോട്ട് വന്ന വൈദികർക്കൊക്കെ ഇനിയും കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞു. കാരണം സഭാ ശത്രുക്കളെ കുത്തി നിറച്ചുകൊണ്ട് എറണാകുളം വൈദിക സമിതി പുനർജീവിപ്പിച്ചതുവഴി എറണാകുളത്ത് ഉഗ്രവാദികളെയും ആതങ്കവാദികളെയും സഭയ്ക്കെതിരെ അണിനിരത്തുകയാണ് സഭാ നേതൃത്വം ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഇതിലുള്ളവരൊക്കെ ഈ 21 പേര് അരമനെ ആക്രമിച്ച തീവ്രവാദ സ്വഭാവമുള്ളവരും 16 മണിക്കൂർ നീണ്ട ആഭിചാര കുർബാന നടത്തി സഭയെ തകർത്തവരും 82 വയസ്സ് പ്രായമുള്ള വയോവൃദ്ധനെ ചവിട്ടി പുറത്താക്കിയതിന് സപ്പോർട്ട് ചെയ്തവരും സഭയ്ക്കെതിരെ കട്ടിൽ സമരം നടത്തിയവരും സഭയ്ക്കെതിരെ ജാഥകൾ നടത്തിയവരും സഭയ്ക്കെതിരെ വഞ്ചി സ്ക്വയർ സമരങ്ങൾ നടത്തിയവരും ഒക്കെയാണ് ഈ വൈദിക സമിതിയിൽ ഓർക്കുമ്പോൾ കർത്താവ് തന്നെ നേരത്തെ ഓടിപ്പോയി, ഇനി വിശ്വാസികൾക്ക് ഓടാം, എറണാകുളം വിട്ടോടുക. സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ, നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുക. നിങ്ങളെ രക്ഷിക്കുവാൻ ഇനി കർത്താവ് പോലും വരുമോ എന്നറിയത്തില്ല. കാരണം കർത്താവ് ഇവരെ പേടിച്ച് വിഷം കഴിച്ച് ICUയിൽ അഡ്മിറ്റാണ് എന്നാണ് ചിലരൊക്കെ ഇങ്ങനെ അടക്കം പറയുന്നത്. കർത്താവെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശരിക്കും സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും കാത് തുറന്ന് കേൾക്കേണ്ട ഒരു സന്ദേശമാണ് കത്തോലിക്ക സഭയിലെ തന്നെ ഒരു വൈദികൻ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ തന്നെയല്ല, എറണാകുളത്തെ പൈശാചിക ശക്തികളായി മാറിയിരിക്കുന്ന വൈദിക തൊഴിലാളി ഗുണ്ടകളും ഈ കത്തോലിക്ക പുരോഹിതരുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങളുടെ മനസ്സിലെ ദുഷ്ടത മാറ്റിവെക്കുക, കുടിലത മാറ്റിവെക്കുക, അസൂയ മാറ്റിവെക്കുക, തൻപോരിമ മാറ്റിവെക്കുക, അഹങ്കാരം മാറ്റിവെക്കുക. നിങ്ങൾക്ക് വേണ്ടി സർവ്വതും സഭയാണ് നൽകുന്നത്. അപ്പോൾ ആ സഭയെ ശിരസ അനുസരിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുവാൻ ഈ വൈദികന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇത് കുർബാന വിഷയമല്ലെന്നേ, കുർബാന ചൊല്ലുന്ന വിഷയമല്ല. കാരണം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എനിക്ക് പരിചയമുള്ളവരടുത്ത് ഒരു വെസ്റ്റേഷൻ ഉണ്ടായിരുന്നു, സിസ്റ്റേഴ്സിന്റെ ഉടുപ്പിടിയിൽ. അത് ഈ എറണാകുളം അങ്കമാലി രൂപതയ്ക്ക് പുറത്തായിരുന്നു. അവിടെ ഈ എറണാകുളം അങ്കമാലി രൂപതയിലെ മൂത്ത വിമതന്മാർ ചെന്നിട്ട് ഈ ഏകീകൃത കുർബാന വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിന്ന് അർപ്പിച്ചതായിട്ട് എനിക്ക് വ്യക്തമായ അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കുർബാന അല്ല ഇവന്മാരുടെ വിഷയം. എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം, ബിഷപ്പിനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ട്, ചില ബുദ്ധിമുട്ടുകൾ. പക്ഷെ ബിഷപ്പിനെ അനുസരിച്ച് അധികാരി അനുസരിച്ച് ജീവിക്കുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് മുഴുവൻ കക്കാൻ പറ്റത്തില്ല, പൈസ ഒത്തിരി സ്വന്തമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം എന്ന് പറയുന്നത് ഇതാണ്, കട്ടുമുടിച്ച് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. ഇതിനൊരു വിഷയമുണ്ട്, അതില്ലെന്ന് ഞാനും പറയുന്നില്ല, അതിനൊരു വിഷയമുണ്ട്. അപ്പൊ ഇത് ഈ ഒരു മെത്രാന്റെ അധികാരം പുരോഹിതരുടെ മേൽ എന്താണ് എന്ന് ഈ വേദനണ്ണന് തുലവും അറിയില്ല, അതൊരു പക്ഷെ. പക്ഷേ ഈ ഇത്രയും വർഷം സെമിനാരി പഠിച്ച ഇവന്മാർക്കറിയാലോ ഒരു മെത്രാന്റെ അധികാരം എന്താണെന്ന്. മെത്രാനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ പൗരോഹിത്യം പോലും നിലനിൽക്കുന്നില്ല എന്ന് ഈ ഇവന്മാരിനി ആര് പറഞ്ഞ് പഠിപ്പിക്കാനാണ്? അറിവില്ലായ്മ കൊണ്ടല്ല കേട്ടോ, ഈ എറണാകുളത്തെ വിമത പാതിരിമാര് അറിവില്ലായ്മ കൊണ്ടൊന്നുമല്ല. കാരണം ഡോക്ടറേറ്റൊക്കെ ഉള്ളവർ ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്. അപ്പൊ അറിവില്ലായ്മ അല്ല അവരുടെ വിഷയം. ഇതിൻ്റെയൊക്കെ ഒരു എക്സിസ്റ്റൻഷ്യൽ ട്രബിളായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അതായത് ഇങ്ങനെ പണം കുന്നുകൂടി കഴിഞ്ഞപ്പോൾ അതെല്ലാം സ്വന്തമാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ അത് പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ വന്നു. ഇത് മൊത്തം ഇങ്ങനെ അടിച്ചു മാറ്റിയേക്കാന്നുള്ളൊരു ചിന്ത വന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളം അങ്കമാലി രൂപതയിൽ മങ്കുഴി പിതാവിന്റെ കാലഘട്ടം മുതൽ സഭയോട് ചേർന്ന് ആ ഒരു അരമനയിൽ പല പോർട്ട്ഫോളിയോസിലും ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു അൽമായനുമായിട്ട് സംസാരിക്കാനിടയായി. അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. സത്യം പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ കണ്ണു തള്ളി. ഈ കുർബാന ഏകീകരണ വിഷയം, സത്യത്തിൽ ഈ കുർബാന ഏകീകരണത്തിൽ ചർച്ച നടന്നില്ല എന്ന് വിമതന്മാർ എപ്പോഴും പറയും. ഞങ്ങളോട് ചർച്ച ചെയ്തില്ല, ചർച്ച ചെയ്തില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ഈ കുർബാന ഏകീകരണത്തിലെ ചർച്ച നടന്ന സമയമൊന്നും ആ കാര്യമൊന്നും ഇവന്മാർ അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം ഇവന്മാർ ഈ പൈസ കക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് കുർബാന ഇവർക്ക് വിഷയമായിരുന്നില്ല. കുർബാന ഏകീകരിക്കാൻ ഒരു പക്ഷെ ഇവർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് സംശയമാണ്. അറിഞ്ഞു വന്ന് ഇപ്പൊ അറിഞ്ഞു അത് ഏകീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാര് മറ്റു വിഷയങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുർബാന വിഷയത്തെ എടുത്ത് ഇവരുടെ താന്തോന്നി തരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പൊ അദ്ദേഹം എന്നോട് പറയായിരുന്നു, അച്ഛാ ഇതിന്റെ യഥാർത്ഥമായ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ Ernakulam Lisie hospital, LF hospital, പിന്നെ കോർപ്പറേറ്റ് മാനേജേഴ്സ്, ഇവരുടെ കയ്യിൽ നിന്ന് ഒരു വർഷം ഏകദേശം 1000 കോടി രൂപയോളമാണ് ഈ എടയന്ത്രത്ത് പിതാവിന്റെ കരങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഈ പണം കുറേയധികമൊക്കെ വീതിച്ച് ഈ വൈദികർക്കും കിട്ടിയിരുന്നു. ഈ പണത്തിന്റെ മേൽ അവസാനം ഇത് നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ സ്ഥലം വിൽക്കൽ സംഭവമൊക്കെ വന്നത്. ഇതിന്റെയൊക്കെ സത്യം വളരെ എന്താ പറയുക ആളുകൾക്കറിയില്ല. ഇവർ പറയുന്ന നുണ മാത്രമേ ആളുകൾക്കറിയുള്ളൂ. ലിസി ഹോസ്പിറ്റൽ പോലെ ജനം കയറുന്ന, രോഗികൾ കയറുന്ന ഒരു ഹോസ്പിറ്റലിൽ കേരളത്തിൽ വേറെ ഒന്നുമില്ല. ആ ഹോസ്പിറ്റൽ കടത്തിലായി എന്ന് പറയുന്നു. എന്നിട്ട് ആ ഹോസ്പിറ്റൽ ജിഹാദികൾക്ക് വിൽക്കാനായിട്ട് തീരുമാനിക്കുന്നു. ആ വിൽപ്പനയെ തടയുകയാണ് ആലഞ്ചേരി പിതാവ് ചെയ്തത്. കാരണം സഭയുടെ ഹോസ്പിറ്റലിൽ വിൽക്കണ്ട എന്നുള്ള തീരുമാനം. അപ്പോൾ ഇവരെല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ് അങ്ങനെയെങ്കിലും ഒരു കാര്യം കടം വീട്ടാൻ എന്ത് ചെയ്യുമെന്ന് ചിന്ത വരുന്നു. ആ കടം വീട്ടാനുള്ള ചിന്തയിലാണ് സ്ഥലം വിൽക്കാൻ തീരുമാനിക്കുന്നത്. സത്യത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയ കടമായിരുന്നു. ലിസി ഹോസ്പിറ്റൽ കടത്തിലല്ല. ആ ഹോസ്പിറ്റലിൽ കൃത്രിമമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് പണം മുഴുവൻ അടിച്ചു മാറ്റിയതിന്റെ ഫലമായിട്ടുണ്ടായ കടം. ആ കടബാധ്യതയെ മറികടക്കാൻ വേണ്ടി സ്ഥലം വിൽക്കാൻ തീരുമാനിക്കുന്നു. അത് ഭയങ്കരമായൊരു ഗൂഢാലോചനയായിരുന്നു. ആ ഗൂഢാലോചനയുടെ അവസാനം ആലഞ്ചേരി പിതാവിനെ ഒരു കൊടുക്കുകയും ചെയ്തു. പണം ഇങ്ങനെ കൈകളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ അത് കൊച്ചച്ചന്മാർക്കും വല്യച്ഛന്മാർക്കും എന്നല്ല എല്ലാവരും ഇങ്ങനെ പണം വന്ന് കയറിയതിന്റെ ഫലമായിട്ട് ആ പണത്തോടൊപ്പം എല്ലാ ദുർജീവിത അവസ്ഥകളും വന്നു ചേർന്നു. എല്ലാ പാപങ്ങളും ഈ പണത്തോടൊപ്പം വന്നു ചേർന്നു. ഈ പണത്തിന്റെ വ്യവഹാരത്തെ നിയന്ത്രിക്കാനായിട്ട് ആലഞ്ചേരി പിതാവ് ശ്രമിച്ചതാണ് ആലഞ്ചേരി പിതാവിനെ ഈ കൊടുക്കാനുള്ള കാരണം. യഥാർത്ഥ കാരണം അതാണ്. ഈ പണത്തിന്റെ വ്യവഹാരം ഇവരുടെ കയ്യിലിരുന്നത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളി മുഴുവൻ കളിക്കുന്നത്. വേറെ യാതൊരു കാര്യം. അതുകൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലി രൂപത ഞങ്ങൾക്കൊരു സഭയാക്കി തരാനൊക്കെ പറയുന്നത്. പരിശുദ്ധ കുർബാനയല്ല ഇവരുടെ വിഷയം. എറണാകുളത്ത് നിങ്ങളുടെ വൈദികരെന്ന് പറയുന്ന വിമതന്മാർക്ക് മാത്രമേ ടെൻഷനുള്ളൂ. ഞങ്ങൾ കത്തോലിക്ക സഭയിൽ ഒരു പുരോഹിതർക്ക് ഈ ടെൻഷനില്ല. ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ കീഴിൽ സുരക്ഷിതരാണ്. ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങൾ ഇന്ന് ഞാനിരിക്കുന്ന ഈ കസേരയിൽ തന്നെ മാറ്റി അപ്പുറം വേറൊരു സ്ഥലത്തേക്ക് വെച്ചാൽ, ഇതിലും താഴെയുള്ള ഒരു സ്ഥലത്തേക്ക് വെച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും താഴത്തുള്ള ഒരു സ്ഥലത്തേക്ക് വെച്ചാൽ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഞാൻ ഇവിടുന്ന് പോകും. ഇതിനെ ആ ഒബീഡിയൻസ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിതാവിന് മുമ്പിൽ മുട്ടുകുത്തി വാക്കുകൊടുത്തു. ഒബീഡിയൻസ്, അനുസരണം, അനുസരിച്ചോളാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ പുരോഹിതരായത്. നമുക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടോ? പറഞ്ഞേ, നമുക്ക് എവിടെ ഭക്ഷണത്തിന് മുട്ട്? നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി നമുക്ക് വല്ലാണ്ട് അധ്വാനിക്കേണ്ട ആവശ്യമുണ്ടോ? സഭ നമ്മളെ കരുതുന്നത് പോലെ ഈ ലോകത്തിൽ ഒരു പ്രസ്ഥാനവും ആരെയും കരുതുന്നില്ല. സഭ വൈദികരെ കരുതുന്നത് പോലെ കരുതുന്ന ലോകത്തിൽ ഒരൊറ്റ പ്രസ്ഥാനം പോലുമില്ല. മറ്റൊരു കൊച്ചുദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ ഒരു വലിയ മാരകമായ ഒരു രോഗം എനിക്ക് പറ്റുന്നു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അതിന്റെ ചികിത്സയ്ക്കായിട്ട് ചെലവ് വരുന്നു. ഞാൻ ലോൺ എടുക്കാൻ പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്റെ സഭ എന്നെ കരുതും. എന്റെ ട്രീറ്റ്മെന്റിന് ആവശ്യമായ മുഴുവൻ പണവും എന്റെ സഭ എനിക്ക് തരും. അതിനുവേണ്ടി എന്റെ ബിഷപ്പാണ് തീരുമാനമെടുക്കുക. ഒരു വൈദികനും പണമില്ലാത്തത് പേരിൽ ചികിത്സ നിഷേധിക്കപ്പെട്ടിട്ടില്ല. ഒരു വൈദികനും ഭക്ഷണത്തിന് മുട്ടുണ്ടായിട്ടില്ല. ഒരു വൈദികനും ഒരു ജീവിത സൗകര്യങ്ങളുടെയും മുട്ടുണ്ടായിട്ടില്ല. സ്വന്തമായി വാഹനമില്ലാത്ത എത്ര വൈദികരെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കും? വിരലിലെണ്ണാവുന്ന വൈദികർ കാണുമായിരിക്കും. വിരലിലെണ്ണാവുന്ന വൈദികർ. വാഹനങ്ങളാകട്ടെ, ജീവിത സൗകര്യങ്ങളാകട്ടെ, ജീവിക്കാനുള്ള വീട് കൂട് സൗകര്യങ്ങളാകട്ടെ, ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, എന്തിനാണ് ഒരു പുരോഹിതന് മുട്ടുള്ളത്? ഒന്നിനും മുട്ടില്ല. ഇത് ഞങ്ങൾ കത്തോലിക്ക സഭയിലെ വൈദികർക്ക് എല്ലാം ഇങ്ങനെയാണ്. എറണാകുളത്തെ വിമതന്മാർക്ക് മാത്രം അങ്ങനെയല്ല. എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ആണത്. <laughs> Existential crisis. കാരണം ഈ പണം എങ്ങനെയെങ്കിലും ഒന്ന് സ്വന്തം കൈക്കലാക്കണം, രൂപതയുടെ സമ്പത്ത് സ്വന്തം കൈക്കലാക്കണമെന്നാണ്. അതിന്റെ കഴിഞ്ഞ ദിവസം പനവേലി എന്ന് പറയുന്ന ജെയിംസ് പനവേലിയുടെ ഒരു അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക, വിശ്വാസികളെ വല്ലാണ്ടിങ്ങനെ കോരിത്തെരിപ്പിക്കുന്ന ഒരു പ്രസംഗം പറയുകയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, ഞാൻ നിങ്ങളെ അനുസരിക്കാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ ബിഷപ്പിനെ ഞാൻ അനുസരിക്കാൻ തയ്യാറല്ല. കാരണം അവരൊക്കെ ഭയങ്കര ഭീകരന്മാരും കൊള്ളക്കാരും ഒക്കെ ആയതുകൊണ്ട് അവരെ ഞാൻ അനുസരിക്കത്തില്ല. അങ്ങനെ അനീതി നിറഞ്ഞ ഒരു അധികാരത്തെ അനുസരിക്കുന്നേക്കാൾ നിങ്ങൾ വിശ്വാസികളെ അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എൻ്റെ അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്യുക, അത് സുതാര്യമാണ്, എത്ര പിതാക്കന്മാരെ സമ്മതിക്കുമെന്ന്. ആ ഒരു കാര്യത്തിൽ ഞാൻ പനവേലിയോട് ചേർന്ന് നിൽക്കുന്നു. എടയന്ത്രത്തിന്റെ അക്കൗണ്ട് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യ്. നിങ്ങൾ വിശ്വാസികളെ എല്ലാവരും കൂടി പോയി ചെക്ക് ചെയ്യേ, ചെക്ക് ചെയ്യേ, നമുക്കറിയാം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു വൈദികൻ, ഒരു വ്യക്തി വൈദികനാകുന്നതിനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്? ഞാൻ പലപ്പോഴും അച്ഛന്മാരെ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെ ബ്രദേഴ്സിനെയൊക്കെ ധ്യാനിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കാറുണ്ട്, ബേസിക് ക്വാളിഫിക്കേഷൻ, ഒരുത്തിന് വൈദികനാകാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BTH പാസ്സാവുക എന്നുള്ളതാണ്. BTH, bachelor of theology എന്ന് പറയും. BTH പാസ്സായിരിക്കണം. പക്ഷെ ഞാനതിനെ ധ്യാനിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് വേറൊരു വിധത്തിലാണ്. BTH, B എന്ന് പറഞ്ഞാൽ ബിയാറ്റിറ്റ്യൂഡ്, ബിയാറ്റിറ്റ്യൂഡ്, എളിമ, വിനയം. ഈ ബിയാറ്റിറ്റ്യൂഡ്, ഈ എളിമ വിനയം ഉള്ളവർക്ക് മാത്രമേ, ഇതിനെ ഞാൻ ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന വൗ ഓഫ് ഒബീഡിയൻസിലേക്കാണ്. എളിമയും വിനയവും ഇല്ലാത്തവന് ഒബീഡിയൻസ്, അനുസരണ സാധ്യമല്ല. യഥാർത്ഥ സത്യസന്ധതയുള്ളവർക്ക് മാത്രമേ പോവർട്ടി, ദാരിദ്ര്യം വ്രതമായിട്ട് സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് എൻ്റെ അല്ല, സഭയുടെ പണമാണ്. ഈ സമ്പത്ത് സഭയുടേതാണ്. സഭയുടെ എന്ന് പറഞ്ഞാൽ സഭയുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആവർത്തിച്ച് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, സഭയുടെ മക്കളുടെ വിശപ്പ് മാറ്റുന്നതിനുള്ള പണമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വൈദികന്റെയോ ഏതെങ്കിലും മെത്രാന്റെയോ അക്കൗണ്ടിൽ കിടക്കേണ്ട പണമല്ല ഇത്. സ്പഷ്ടമാണ്. ഈ പണത്തിന്റെ പിന്നാലെ കേരള സഭ പോയപ്പോഴാണ് എറണാകുളം പോലെയുള്ള വിഷയങ്ങളുണ്ടാകുന്നത്. മൂലകാരണം സമ്പത്താണ്. അതായത് സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് തങ്ങൾ മാറ്റി നിർത്തപ്പെടുമോ എന്നുള്ള ഭയമാണ് എറണാകുളത്തെ വൈദികരെ സഭയ്ക്കെതിരെ തിരിയാനായിട്ട് പ്രേരിപ്പിച്ചത്. അല്ലാണ്ട് പരിശുദ്ധ കുർബാനയല്ലായിരുന്നു, പരിശുദ്ധ കുർബാനയുടെ വിഷയമല്ലെന്ന് വേദനയാണെന്ന് തന്നെ പറയുന്നു. വിഷയമല്ല, ഇവർക്ക് വിഷയമല്ല. കാരണം ഇവർ രൂപത വിട്ടു പുറത്തു പോയാൽ വളരെ ഭംഗിയായിട്ട് മിടുക്കന്മാരായിട്ട് നല്ല കുഞ്ഞുങ്ങളെ പോലെ ഇവര് ഏകീകൃത കുർബാന അർപ്പിക്കും, അർപ്പിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച അർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ സമ്പത്തിന് വേണ്ടിയിട്ട് സാധാരണ വിശ്വാസികളുടെ ജീവിതം ഇല്ലാതാക്കരുത്. ആ വ്യക്തി എന്നോട് പറയാ, അച്ഛാ, കഴിഞ്ഞ സംസാരിച്ചു എന്ന് പറഞ്ഞ വ്യക്തി എന്നോട് പറയാ, അച്ഛാ, ഇതിൽ നഷ്ടം എന്ന് പറയുന്നത് ഒരൊറ്റ നഷ്ടമുള്ളൂ, അടുത്ത തലമുറ. വേറെ നഷ്ടമൊന്നുമില്ല അച്ഛാ, വേറെ ഒരു നഷ്ടവുമില്ല. അടുത്ത തലമുറയ്ക്ക് ക്രിസ്തുവിനെ നഷ്ടപ്പെടുന്നു, അടുത്ത തലമുറയ്ക്ക് കൂദാശകൾ നഷ്ടപ്പെടുന്നു, അടുത്ത തലമുറ ക്രൈസ്തവ സഭയെ നഷ്ടപ്പെടുന്നു. എറണാകുളം അങ്കമാലി രൂപതയിലെ വിമത വൈദികരുടെ ഈ സൽസ്വഭാവ പ്രവൃത്തികൾക്കുണ്ടായ ഏക ഗുണമെന്ന് പറയുന്നത് അടുത്ത തലമുറ വിശ്വാസമില്ലാത്തവരായിത്തീരുന്നു, അടുത്ത തലമുറ കൂദാശ ജീവിതമില്ലാത്തവരായിത്തീരും, കൗദാശിക ജീവിതമില്ലാത്തവരായിത്തീരുന്നു, അടുത്ത തലമുറ നശിച്ചു പോകുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടൊരു എളുപ്പവഴിയുണ്ട്. പിതാക്കന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു എളുപ്പവഴിയാണ്. ആ എളുപ്പവഴി ഇതാണ്: ഡൽഹിയിലുള്ള ഭരണികുളങ്ങര പിതാവിനെ പിടിച്ച് എറണാകുളം അങ്കമാലി രൂപതയുടെ ഫുൾ ടൈം മെത്രാനായിട്ട് കൊടുക്കുക. അദ്ദേഹം അതിലും വലിയൊരു പോസ്റ്റൊക്കെ പ്രതീക്ഷിച്ചാണ് ഈ കുത്തിത്തിരിപ്പിന്റെ മുഴുവനും ഉസ്താദായി നിൽക്കുന്നത്. അദ്ദേഹമായിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പം അദ്ദേഹത്തെ എറണാകുളം അങ്കമാലി രൂപതയിലെ ഫുൾ ടൈം മെത്രാനായിട്ട് കൊടുത്തേക്കുക. കത്തോലിക്ക സഭയിലെ പുരോഹിതരും മെത്രാന്മാരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എന്താണെന്നോ, ആ ബന്ധം എങ്ങനെയാണെന്നോ, പുരോഹിതൻ എങ്ങനെയാണ് അനുസരണത്തിന് കീഴ്പ്പെട്ടിരിക്കേണ്ടത്, ഇത് അടിമപ്പണിയൊന്നുമല്ല എന്ന്. അടിമയാണെന്ന് ഇവന്മാരിങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അടിമപ്പണിയൊന്നുമല്ല. എനിക്ക് എൻ്റെ പിതാവിനോട് എൻ്റെ മനസ്സിലുള്ള ഏത് കാര്യം തുറന്നു പറയാൻ പറ്റും. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. കേൾക്കാൻ അദ്ദേഹവും തയ്യാറാണ്. യാതൊരു പ്രശ്നവും ആ കാര്യത്തിലില്ല. എന്നെ അദ്ദേഹം നന്നായിട്ട് കരുതുകയും ചെയ്യും. മരണം വരെ എന്നെ കരുതും. ഞങ്ങൾ കത്തോലിക്ക സഭയിലുള്ള 99% വരുന്ന വൈദികരുടെയും ആശയമാണിത്. എറണാകുളത്തെ കുറച്ചുപേരുടെ മാത്രം ആശയമായിരിക്കില്ല. സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമേ, ഇതുപോലെയുള്ള പാഴ്ജന്മങ്ങളുടെ പുറകെ പോയി ജീവിതം നശിപ്പിക്കാതിരിക്കട്ടെ, വിശ്വാസം നശിക്കാതിരിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.